അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യയുടെ ആത്മഹത്യാ കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. സിറ്റി ക്രൈംബ്രാഞ്ചിന് അന്വേഷണ ചുമതല നൽകി സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവിറക്കി. അതേസമയം അനീഷ്യയുടെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായവരെ വരും ദിവസങ്ങളിലും ബഹിഷ്കരിക്കാൻ തന്നെയാണ് അഭിഭാഷകരുടെ തീരുമാനം.
കൊല്ലം പരവൂർ കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷ്യയുടെ ആത്മഹത്യാ കേസ് ക്രൈംബ്രാഞ്ചിനു വിട്ട ബുധനാഴ്ച വൈകുന്നേരത്തോടെയാണ് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ ഉത്തരവിറക്കിയത്. അഡീഷണൽ എസ് പിയുടെ ചുമതല കൂടിയുള്ള crime branch A C P Zachariah മാത്യുവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കേസിൽ വിശദമായ അന്വേഷണം നടത്താൻ Director General of Prosecution headquarters D D പിയോട് നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണം നടത്തി രണ്ടാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ കൊല്ലം ഡി ഡി പി അടക്കം ആരോപണ വിധേയരായ കേസിൽ മറ്റൊരു ഡി ഡി പി അന്വേഷണം നടത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ തന്നെ കേസ് നേരിട്ട് അന്വേഷിക്കണമെന്നുമാണ് കൊല്ലം ബാർ അസോസിയേഷന്റെ ആവശ്യം. സംഭവത്തിൽ പ്രതിഷേധിച്ച ബുധനാഴ്ച കൊല്ലത്തെ മുഴുവൻ കോടതികളും അഭിഭാഷകർ ബഹിഷ്കരിച്ചു. ഇതോടെ കോടതി നടപടികൾ സ്തംഭിച്ചു. ആരോപണ വിധേയരായ ഡി ഡി പിക്കും എ പി പിക്കുമെതിരെ കർശന നടപടി ഉണ്ടാകും വരെ ഇവർക്കെതിരായ ബഹിഷ്കരണം തുടരാനാണ് അഭിഭാഷകരുടെ തീരുമാനം. മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം ചൂണ്ടിക്കാട്ടി ആത്മഹത്യക്ക് കാരണക്കാരായവരുടെ പദവികൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പത്തൊമ്പത് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ മേലുദ്യോഗസ്ഥരുടെ പേരുകൾ പരാമർശിച്ചിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
തൻ്റെ സീനിയർ ഓഫീസേഴ്സിൽ നിന്നുള്ള ഒരു ഹറാഷ്മെൻറ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമായിരുന്നു. സീനിയറായിട്ടുള്ള എല്ലാ വ്യക്തികളും ഒരു ഒരുമിച്ച് ചേർന്ന് കക്ഷിയെ ഒരു കോർണറിങ് ചെയ്യുമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഇവിടെ വീട്ടിൽ വന്ന് അമ്മയോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ അമ്മയോട് ചോദിക്കുമ്പോൾ അമ്മ എന്നോട് പറയാറുണ്ടായിരുന്നു, അവൾക്ക് ഒരുപാട് ശത്രുക്കൾ ഓഫീസിലുണ്ട്, ഒരുപാട് അവളെ കോർണറിങ് ചെയ്യുകയാണ്, അവളെ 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 തഴയുകയാണ്, അവളെ ജൂനിയർ അവളുടെ ജൂനിയർ ഓഫീസേഴ്സിൻ്റെ മുന്നിൽ വെച്ച് കക്ഷിയെ ഇങ്ങനെ വളരെ തരം താഴ്ത്തി സംസാരിക്കുന്നു. ഇതെല്ലാം ഈ ഈ സംഭവങ്ങളെല്ലാം മാനസികപരമായി കക്ഷിക്ക് ഹേർട്ടായി.
അനീഷയുടെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റമല്ലാതെ വധശ്രമത്തിന് തന്നെ കേസെടുക്കണമെന്നാണ് അഭിഭാഷകരുടെ ആവശ്യം. Amrita News, കൊല്ലം.